ഡോക്ടർ സ്കിൻ Arokyam Amoolyam സമർപ്പിക്കുന്നത്
Doctor Skin Clinic, Cherootty Road, Kozhikode. സോറിയാസിസിന് ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ടും ഫലം കാണാതെ വിഷമിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ കേരളത്തിലെ ഏറ്റവുമധികം സ്കിൻ കെയർ ക്ലിനിക്കുകളുള്ള ഡോക്ടർ സ്കിന്നിന്റെ കോഴിക്കോട് ചെറൂട്ടി റോഡിലുള്ള ക്ലിനിക്കിൽ വരൂ. ഏതുതരം സോറിയാസിസും കൃത്യമായ ചികിത്സയിലൂടെ നിയന്ത്രണ വിധേയമാക്കുന്നു. ബുക്കിംഗിനായി വിളിക്കൂ 8281305000. സ്കിന്നിന് ഇനി ഡോക്ടർ സ്കിൻ.
ഓസ്റ്റിയോപൊറോസിസും ആയുർവേദവും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോട്ടയ്ക്കൽ VPSV Ayurveda കോളേജിലെ രോഗനിദാനം വിഭാഗം മേധാവിയും പ്രൊഫസറുമായ ഡോക്ടർ RG Unnikrishnan.
വളരെ സാധാരണയായി കണ്ടുവരുന്നതും എന്നാൽ വേണ്ട പ്രാധാന്യവും പരിഗണനയും നൽകിയിട്ടില്ലാത്തതുമായ അസ്ഥികളെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് ഓസ്റ്റിയോപോറോസിസ് അഥവാ അസ്ഥിക്ഷയം. എല്ലുകളുടെ കട്ടി കുറഞ്ഞ് വളരെ പെട്ടെന്ന് അസ്ഥികൾക്ക് ഒടിവുണ്ടാകുന്നതാണ് പ്രധാന ലക്ഷണം. പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ അസ്ഥികൾക്ക് ഒടിവ് സംഭവിച്ചതിന് ശേഷമുള്ള പരിശോധനയിലാണ് അസ്ഥിക്ഷയം കണ്ടെത്തുന്നത്. നട്ടെല്ലിലെ കശേരുക്കളിലും തുടയെല്ലിലും കൈയിലെ മണിബന്ധത്തിനടുത്തുമാണ് സാധാരണയായി അസ്ഥികൾക്ക് പൊട്ടൽ ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിൽ അസ്ഥിയുടെ രൂപീകരണവും അസ്ഥികോശങ്ങളുടെ വിനാശവും തുലനാവസ്ഥയിലായിരിക്കും. അസ്ഥി രൂപീകരണം ഓസ്റ്റിയോബ്ലാസ്റ്റ് കോശങ്ങൾ മൂലവും അസ്ഥി ആഗിരണം ഓസ്റ്റിയോക്ലാസ്റ്റ് കോശങ്ങൾ കൊണ്ടും സംഭവിക്കുന്നു. ഈ രണ്ട് കോശങ്ങളുടെയും പ്രവർത്തനം ഈസ്ട്രജൻ, പാരാതൈറോയ്ഡ് ഹോർമോൺ, കാൽസിട്ടോണിൻ തുടങ്ങിയ ഹോർമോണുകളുടെയും വൈറ്റമിൻ ഡിയുടെയും നിയന്ത്രണത്തിലായിരിക്കും. അസ്ഥി ആഗിരണം ചെയ്യുന്ന ഓസ്റ്റിയോക്ലാസ്റ്റ് കോശങ്ങളുടെ പ്രവർത്തനം വർദ്ധിക്കുമ്പോഴാണ് അസ്ഥിക്ഷയം ഉണ്ടാകുന്നത്. ഓസ്റ്റിയോപോറോസിസിനെ പ്രൈമറി ഓസ്റ്റിയോപോറോസിസ് എന്നും സെക്കൻഡറി ഓസ്റ്റിയോപോറോസിസ് എന്നും രണ്ടായി തരംതിരിക്കാം. ഏകദേശം 95% ഓസ്റ്റിയോപോറോസിസ് രോഗികളും പ്രൈമറി വിഭാഗത്തിൽപ്പെടുന്നു. ഇത് മനുഷ്യന്റെ സാധാരണയായുള്ള വാർദ്ധക്യ പ്രക്രിയയിൽ സംഭവിക്കുന്ന അസ്ഥിക്ഷയമാണ്. വ്യക്തമായ മറ്റ് കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന അസ്ഥിക്ഷയത്തെ സെക്കൻഡറി ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നു. ഹോർമോൺ തകരാറുകൾ, വീക്കവും ചുവപ്പോടും കൂടിയിട്ടുള്ള സന്ധിരോഗങ്ങൾ, ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ, ലിവർ സിറോസിസ്, ക്യാൻസർ, സ്റ്റീറോയിഡ് മരുന്നുകൾ, രക്തം കട്ടിയാകാതിരിക്കാനായി കഴിക്കുന്ന മരുന്നുകൾ എന്നിവയുടെ ദീർഘനാളത്തെ ഉപയോഗം, മദ്യപാനം, പുകവലി തുടങ്ങിയവ സെക്കൻഡറി ഓസ്റ്റിയോപോറോസിസിന് കാരണമാകാം. ഓസ്റ്റിയോപോറോസിസ് പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങൾ ഒന്നും ഉണ്ടാക്കാറില്ല. തീരെ ചെറിയ പരിക്കിനെ തുടർന്നോ പരിക്കൊന്നുമില്ലാതെ പോലുമോ അസ്ഥികൾ പൊട്ടുന്നത് ഇതിന്റെ പ്രത്യേകതയാണ്. നട്ടെല്ലിലെ കശേരുക്കളുടെ പൊട്ടലിനെ തുടർന്ന് വിട്ടുമാറാത്ത നടുവേദന ഉണ്ടാകാം. നെഞ്ചിന് പുറകിലുള്ള കശേരുക്കളുടെ പൊട്ടലിനെ തുടർന്ന് വളഞ്ഞ് കൂനുണ്ടാകുന്നു. ഓസ്റ്റിയോപോറോസിസിലെ ഏറ്റവും സങ്കീർണമായ അവസ്ഥയാണ് തുടയെല്ലിനുണ്ടാകുന്ന പൊട്ടൽ. ഇത് മരണത്തിന് വരെ കാരണമാകാം. രോഗനിർണയത്തിന് എക്സ്റേ, ഡെക്സാ സ്കാനിംഗ്, രക്തത്തിലെ കാൽസ്യം, വൈറ്റമിൻ ഡി തുടങ്ങിയവയുടെ നില, തൈറോയ്ഡ്, പാരാതൈറോയ്ഡ് ഗ്രന്ഥികളുടെ ഹോർമോണുകളുടെ അളവ് എന്നിവ പരിശോധിക്കുന്നു. അസ്ഥികളുടെ ബലം കൂട്ടുക, അസ്ഥിക്ഷയത്തെ പ്രതിരോധിക്കുക, അസ്ഥികൾക്ക് പൊട്ടലുണ്ടാകാതെ തടയുക എന്നിവയാണ് ഓസ്റ്റിയോപോറോസിസിന്റെ ചികിത്സാ ഉദ്ദേശങ്ങൾ.
അസ്ഥിമജ്ജകളെ ആശ്രയിച്ചുള്ള വാതരോഗമായാണ് ആയുർവേദം ഇതിനെ കരുതുന്നത്. തിക്തരസപ്രധാനമായ ഔഷധസിദ്ധ വസ്തികൾ അഥവാ മെഡിക്കേറ്റഡ് എനിമ, ക്ഷീരവസ്തി എന്നിവ ഹിതമാണ്. കഷായം, ഔഷധങ്ങൾ ചേർത്ത് നിർമ്മിച്ച നെയ്യ്, തൈലം, ഗുളിക എന്നിവ സേവിക്കുകയും ശരീരത്തിൽ പുറമേ തൈലങ്ങൾ ഉപയോഗിച്ചുള്ള വിവിധ കിഴികൾ, പിഴിച്ചിൽ എന്നിവ രോഗത്തിൻ്റെയും രോഗിയുടെയും അവസ്ഥയ്ക്കനുസരിച്ച് ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ചെയ്യാവുന്നതാണ്. അസ്ഥിക്ഷയത്തെ പ്രതിരോധിക്കുന്നതിനായി മധ്യവയസ്സിൽ തന്നെ യോജ്യമായ രസായനങ്ങൾ ശീലിച്ച് തുടങ്ങാവുന്നതാണ്. കൃത്യമായ വ്യായാമം അസ്ഥികളുടെ ബലം കൂട്ടുവാനും പേശികളുടെ ബലവും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പുകവലി, മദ്യപാനം, തുടർച്ചയായ കാപ്പികുടി എന്നിവ കാൽസ്യം, വൈറ്റമിൻ ഡി എന്നിവയുടെ ആഗിരണത്തെ തടയുന്നതുകൊണ്ട് ഒഴിവാക്കേണ്ടതാണ്. കാൽസ്യം കൂടുതലായി അടങ്ങിയിട്ടുള്ള പാൽ, വെണ്ണ, യോഗർട്ട്, ഇലക്കറികൾ, ഉണങ്ങിയ പഴങ്ങൾ, അണ്ടിപ്പരിപ്പ്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. വൈറ്റമിൻ ഡി ലഭിക്കുന്നതിനായി മത്സ്യം, മുട്ട എന്നിവ ഉപയോഗിക്കുകയും ആവശ്യത്തിന് സൂര്യപ്രകാശം ഏൽക്കുകയും വേണം. ഓസ്റ്റിയോപോറോസിസിനെ പ്രാരംഭ ദിശയിൽ തന്നെ കണ്ടുപിടിക്കുന്നത് ഒടിവുകൾ മൂലമുള്ള സങ്കീർണതകൾ ഒഴിവാക്കാൻ സഹായിക്കും. ജീവിതശൈലിയുടെ പുനഃക്രമീകരണം തന്നെയാണ് ഈ രോഗത്തെ പ്രതിരോധിക്കുന്നതിനുള്ള ഉത്തമ മാർഗം.
ഓസ്റ്റിയോപൊറോസിസും ആയുർവേദവും, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോട്ടയ്ക്കൽ VPSV Ayurveda കോളേജിലെ രോഗനിദാനം വിഭാഗം മേധാവിയും പ്രൊഫസറുമായ ഡോക്ടർ RG Unnikrishnan.
Doctor skin Arogyam Amoolyam സമർപ്പിച്ചത്
Doctor Skin Clinic, Cherootty Road, Kozhikode. സ്കിന്നിന് ഇനി ഡോക്ടർ സ്കിൻ.